നമ്മുടെ അടുത്ത യാത്ര പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂരിലേക്കാണ്, രാജസ്ഥാൻ്റെ തലസ്ഥാനം. രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട വലിയ നഗരങ്ങളിലൊന്നാണ് ജയ്പൂർ. സാംസ്കാരികപരമായും ചരിത്രപരമായും ധാരാളം പ്രത്യേകതകളുള്ള, സന്ദർശകർക്ക് ധാരാളം കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു നഗരം. 2023 ഡിസംബർ മാസം ജയ്പൂരിലൂടെ 2 ദിവസത്തെ യാത്ര ചെയ്യാൻ സാധിച്ചു. ഓരോ ദിവസത്തെയും കാഴ്ചകളടങ്ങുന്ന 2 വീഡിയോകളാണ് ജയ്പൂരിനെ പറ്റി ഉണ്ടാവുക. അതിലൊന്നാമത്തെ വീഡിയോയാണിത്. ഈ വീഡിയോകൾ പൂർണ്ണമായി കണ്ടാൽ നിങ്ങൾക്കും ജയ്പൂരിൽ 2 ദിവസം ഏതൊക്കെ സ്ഥലങ്ങൾ പോയി കാണണം, അതിനെത്ര രൂപ ചെലവാകും, ഇവയെപ്പറ്റിയുള്ള വിശദാംശങ്ങളും എവിടെ താമസിക്കണം, എങ്ങനെ യാത്ര ചെയ്യണമെന്നതിനെ പറ്റിയുള്ള വിശദാംശങ്ങളുമൊക്കെ ലഭിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ്പൂർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ ചരിത്ര പുസ്തകത്തിലും ഇൻസ്റ്റഗ്രാം വീഡിയോകളിലും യൂട്യൂബ് വീഡിയോകളിലുമൊക്കെ കണ്ടിട്ടുള്ള ഒരു ചരിത്ര സ്മാരകം പെട്ടെന്ന് കൺമുന്നിലേക്ക് വന്നാൽ എങ്ങനെയിരിക്കും? അതാണ് ഹവാമഹൽ ആദ്യമായി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ജയ്പൂരിൽ ഞാൻ അതിരാവിലെ 5 മണിക്ക് തന്നെ എത്തിയിരുന്നു. എൻ്റെ ലഗേജൊക്കെ ബസ് സ്റ്റാൻഡിലെ ക്ലോക്ക് റൂമിൽ വെച്ച ശേഷം നഗരമുണർന്നു വരുന്നത് കാണുവാൻ വേണ്ടി ഇറങ്ങി പല തെരുവുകളിലൂടെ ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് പെട്ടെന്ന് ഹവാമഹൽ കണ്ടത്. നഗരമധ്യത്തിൽ തന്നെയാണ് ജയ്പൂരിൻ്റെ പ്രധാന ആകർഷണമായ ഹവാമഹൽ കാണാൻ സാധിക്കുന്നത്. ജയ്പൂരിന് പിങ്ക് സിറ്റി എന്ന പേര് ലഭിക്കാൻ തന്നെ കാരണം ഈ നിർമ്മിതികൾ red and pink sand stone ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ജയ്പൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ശേഷം മെട്രോ കയറിയാണ് ഞാൻ ഹവാമഹലിൻ്റെ ഭാഗത്തേക്ക് എത്തിയത്. ബഡി ചോപ്പർ എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. പ്രധാനപ്പെട്ട കുറച്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഈ ബഡി ചോപ്പർ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജയ്പൂർ നഗരം ഉണർന്നു വരുന്ന കാഴ്ചയാണിത്. ജോലിക്ക് പോകുന്നതിന് മുൻപുള്ള തയ്യാറെടുപ്പായിരിക്കും. ഷേവിംഗ് ഒക്കെ റോഡ് സൈഡിൽ വെച്ച് തന്നെ നടക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബഡി ചോപ്പർ മെട്രോ സ്റ്റേഷൻ. ഈ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാണ് ഞാൻ ഹവാമഹലിൻ്റെ ഭാഗത്ത് എത്തിയത്. ആ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ വന്ന് ആരോ ചെയ്ത വഴിപാടിൻ്റെ ഭാഗമായി കിട്ടിയ പ്രസാദം അവരെനിക്ക് കഴിക്കാൻ തന്നു. നല്ല രുചിയുള്ള പ്രസാദമായിരുന്നു. ജയ്പൂർ യാത്രയിൽ ഞാൻ ആദ്യം കണ്ട സ്ഥലമാണ് ഹവാമഹൽ. മഹാരാജ സവായ് പ്രതാപ് സിംഗ് എന്ന രാജാവാണ് ഈ ഒരു ഹവാമഹൽ നിർമ്മിച്ചത്. പാലസ് ഓഫ് വിൻഡ് എന്നറിയപ്പെടുന്നു, അതായത് കാറ്റിൻ്റെ കൊട്ടാരം. 1799-ലാണ് ഹവാമഹൽ നിർമ്മിക്കപ്പെട്ടത്.
അതിരാവിലെ ആയതുകൊണ്ടാണ് ഇവിടെ വലിയ തിരക്കില്ലാത്തത്. ഇല്ലെങ്കിൽ ഈ റോഡിൽ നല്ല തിരക്കാണ്. വാഹനങ്ങളുടെ തിരക്കും ഹവാമഹൽ കാണാനെത്തുന്ന സഞ്ചാരികളുടെ തിരക്കും. ഹവാമഹലിൻ്റെ നേരെ മുൻപിലായി ഒരുപാട് സ്ഥലമില്ലാത്തതുകൊണ്ട് കൂടുതൽ ആളുകളും ഈ റോഡിൻ്റെ ഇരുവശത്ത് കൂടി നിന്നാണ് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഹവാമഹലിൻ്റെ നേരെ എതിർവശത്തായി കാണുന്ന ഈ കെട്ടിടങ്ങളിൽ ധാരാളം കഫേകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ കഫേയിൽ ചെന്ന് നിന്നാൽ ഹവാമഹലിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ ഭംഗിയായി എടുക്കാം. ആ കഫേയെ പറ്റി ഞാൻ പറഞ്ഞു തരാം. അതിനു മുൻപ് റോഡ് സൈഡിലായി ഞാനൊരു പാമ്പാട്ടിയെ കണ്ടു. ഒരു 15 വർഷം മുൻപൊക്കെ ആയിരിക്കും ഇതിനു മുൻപ് ഞാനൊരു പാമ്പാട്ടിയെ കണ്ടത്. നമ്മുടെ നാട്ടിലിപ്പോൾ അങ്ങനെ കാണാറേയില്ലല്ലേ. ഈ ഭാഗത്തൊക്കെ അധികം സ്ഥലമില്ലാത്തത് കൊണ്ട് ഹവാമഹലിൻ്റെ ഫോട്ടോയും അധികം ആളുകളില്ലാതെ ഹവാമഹൽ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന രീതിയിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുവാൻ ആളുകൾ ഈ എതിർവശത്തുള്ള കഫേകളെ ആശ്രയിക്കാറുണ്ട്. ആ കഫേകൾ അത് നല്ലൊരു ബിസിനസ്സാക്കി മാറ്റിയിട്ടുമുണ്ട്. ഈ ഇടുങ്ങിയ വഴിയിലൂടെ മുകളിൽ കയറി ചെന്നപ്പോൾ അവിടെ ധാരാളം കഫേകൾ കാണാൻ സാധിച്ചു. അതിലൊരു കഫേയിൽ നിന്ന് ഒരാൾ പുറത്തിറങ്ങി വന്ന ശേഷം പറഞ്ഞു, ഇവിടെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കണമെങ്കിൽ ഈ കഫേയിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങണം. അപ്പോൾ തന്നെ മനസ്സിലുറപ്പിച്ചു, നോർമൽ റേറ്റിലുള്ള സാധനങ്ങളൊന്നും ആയിരിക്കില്ല അവിടെ കിട്ടുന്നതെന്ന്. കടയിലേക്ക് കയറി. സമയം അതിരാവിലെ ആയതുകൊണ്ട് അവർ നിശ്ചയിച്ചിരിക്കുന്ന തുക 200 ആണെങ്കിലും അത്രയുമൊന്നും വാങ്ങേണ്ടി വന്നില്ല. 80 രൂപയ്ക്ക് ഒരു ചായ കുടിച്ചു. 80 രൂപയുടെ ചായ കുടിച്ചതുകൊണ്ട് ഈ ബാൽക്കണിയിൽ നിന്ന് ഹവാമഹൽ കാണുവാനും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുവാനും പറ്റി. സമയം കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കണമെങ്കിൽ കുറഞ്ഞത് 200 രൂപയ്ക്ക് എന്തെങ്കിലും വാങ്ങേണ്ടി വരും. ഞാൻ കയറിയ കഫേയുടെ കാര്യമാണ് പറഞ്ഞത്. ഇതിന് തൊട്ടപ്പുറത്തുള്ള കഫേയൊന്നും അപ്പോൾ തുറന്നിട്ടുണ്ടായിരുന്നില്ല. 80 രൂപയ്ക്ക് ചെറിയൊരു ഗ്ലാസ്സിൽ ചായ കുടിച്ചതിൻ്റെ ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ തിരക്കൊന്നുമില്ലാതെ അവിടെ നിന്ന് കുറേ നേരം ഹവാമഹലിൻ്റെ കാഴ്ചയൊക്കെ ആസ്വദിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഈ ഭാഗത്തായി കുറേ അധികം കഫേകളുണ്ട് കേട്ടോ. അവിടെ എത്തി നിങ്ങൾ ഓരോ സാധനത്തിൻ്റെയും വിലയൊക്കെ നോക്കിയ ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കയറി ഇതുപോലെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുക. തിരിച്ച് ഞാൻ താഴേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറിപ്പോയപ്പോൾ ഉള്ള അവസ്ഥയായിരുന്നില്ല. ധാരാളം ആളുകൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. അതും കൂടുതലും ഗ്രൂപ്പായി എത്തുന്ന വിനോദസഞ്ചാരികളാണ്. ഇവരുടെ എല്ലാം ഒപ്പം ഗൈഡുകളുമുണ്ട്. വലിയൊരു വിഭാഗം വിദേശി ടൂറിസ്റ്റുകളെയും കാണാൻ സാധിച്ചു. അപ്പോൾ തന്നെ എനിക്ക് ജയ്പൂരിനെ പറ്റി ചെറിയൊരു ഐഡിയ ഒക്കെ കിട്ടി. ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്ന, അതായത് വിദേശ വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്. ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് ചോലെ ഭട്ടൂരയാണ്. ഇവിടെ നിന്ന് നമുക്ക് ഹോസ്റ്റലിലേക്ക് പോകാം.
ജയ്പൂരിൽ താമസിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഡോമെട്രിയാണ് ബുക്ക് ചെയ്തത്. ഞാൻ ഓൺലൈൻ വെബ്സൈറ്റുകളിലൊക്കെ നോക്കിയപ്പം ഒരുപാട് ഹോസ്റ്റൽസ് ജയ്പൂരിൽ അവൈലബിൾ ആണെന്ന് കണ്ടു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനു മുമ്പ് ഗോവയിൽ പോയപ്പോൾ ഒരു ദിവസം ഇതുപോലെ ഡോമെട്രി ഹോസ്റ്റൽസിൽ താമസിച്ചിട്ടുണ്ട്. അപ്പം ആ എക്സ്പീരിയൻസ് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചൊന്ന് ബുക്ക് ചെയ്തതാണ്. ഒരു ദിവസത്തേക്കാണ് ബുക്ക് ചെയ്തത്. ഇവിടെ വന്നിട്ട് കൊള്ളാമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാമെന്നാണ് കരുതിയത്. ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഡോമെട്രി ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടബിളായിട്ടുള്ള ബെഡും അതോടൊപ്പം പുതയ്ക്കാനുള്ള കംഫർട്ടും പിന്നെ റീഡിങ് ലൈറ്റ് അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യവും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. AC ആണ് ഡോമെട്രി. 8 പേരാണ് ഈ ഒരു റൂമിൽ വരുന്നത്. അതോടൊപ്പം നല്ല വൃത്തിയുള്ള ബാത്റൂമും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാത്റൂമിൽ ഹോട്ട് വാട്ടർ ഫെസിലിറ്റി ഉണ്ട്. ഇതാണ് ബാത്റൂം. അപ്പോൾ ഇത്രയും നല്ലൊരു ഫെസിലിറ്റി കിട്ടിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് തന്നെ എക്സ്റ്റെൻഡ് ചെയ്യാമെന്നുള്ളത്. കാരണം ഞാൻ ഇത്രയും ഒരു ഭംഗി പ്രതീക്ഷിച്ചല്ല ഇവിടെ വന്നത്, അല്ലെങ്കിൽ ഇത്രയും ഒരു വൃത്തി പ്രതീക്ഷിച്ചല്ല ഇവിടെ വന്നത്. അപ്പോൾ വന്ന് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി 3 ദിവസം കൂടെ ഞാനിവിടെ ജയ്പൂരിലുണ്ടാവും, അപ്പോൾ ഇവിടെ തന്നെ നിൽക്കാം എന്നാണ് വിചാരിക്കുന്നത്. എനിക്കിതിന് ബുക്കിംഗ് ആയത് 494 സംതിങ് ആണ്. അതിൻ്റെ കൂടെ ടാക്സ് കൂടെ വരും. ആ ഒരു റേറ്റിൽ ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആണ്. സോ ബഡ്ജറ്റ് സ്റ്റേസ് നോക്കുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ജയ്പൂരിൽ ഒരുപാട് ബഡ്ജറ്റിലുള്ള ഓപ്ഷൻസ് കിട്ടും. ഞാൻ ജസ്റ്റ് പെട്ടെന്ന് നോക്കി, ഇവിടെ എത്തിയ ദിവസം രാവിലെ നോക്കിയപ്പം ആദ്യം കണ്ടത് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആണെന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കയറി ബുക്ക് ചെയ്തത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെ ചെക്ക് ഇൻ ടൈം എന്ന് പറയുന്നത് 2 മണിയാണ്. പിന്നെ ചെക്ക് ഔട്ട് ടൈം എന്ന് പറയുന്നത് 12 മണിയാണ്. ധാരാളം ഹോസ്റ്റൽസ് ഉണ്ട്. ജയ്പൂരിൽ ഒരുപാട് ബാക്ക് പാക്കേഴ്സ് എത്തുന്നൊരു സ്ഥലമാണ്. ഫോറിനേഴ്സ് ഒരുപാട് പേരെത്തുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ഹോസ്റ്റൽസ് കിട്ടും, അല്ലാത്ത ഹോട്ടൽസും കിട്ടും. അപ്പം ഇവിടെയും ഞാൻ ഈ താമസിക്കുന്ന ഹോസ്റ്റലിലും ധാരാളം ഫോറിനേഴ്സും ഉണ്ട്, അല്ലാതെ തന്നെ നമ്മുടെ ഇന്ത്യൻ ട്രാവലേഴ്സും ഒരുപാട് പേരുണ്ട്. ഞാൻ പുറത്തെ സ്പേസും കാണിക്കാം. നല്ല ഭംഗിയുള്ള സ്പേസ് തന്നെയാണ് പുറത്തത്.
ഈ ഹോസ്റ്റലിൻ്റെ പേര് ഹോൺ ഓക്കെ പ്ലീസ് എന്നാണ്. ഹോൺ ഓക്കെ പ്ലീസ് ജയ്പൂർ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഈ ഹോസ്റ്റലിൽ എന്നോടൊപ്പം ധാരാളം വിദേശികളും സ്വദേശികളുമായ ആളുകൾ താമസിക്കുന്നുണ്ട്. 2 ദിവസമാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. എന്തായാലും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്തിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റായി സാധാരണ എല്ലാ ദിവസവും ഒരേ മെനു തന്നെയാണ്. സിറിയൽസ് ഉണ്ടാവും, ചൂട് പാല് കിട്ടും, ചായ കിട്ടും, ഒരു പുഴുങ്ങിയ മുട്ട കിട്ടും, അതോടൊപ്പം ബ്രെഡ്, ജാമ്, ബട്ടർ, കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും ഉണ്ടാകും.
ജയ്പൂരിൽ മെട്രോ ഉണ്ട്. മെട്രോ ഉപയോഗിച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. രാവിലെ ഞാൻ ഹവാമഹൽ പോയി കണ്ടിരുന്നു. അത് മെട്രോ യൂസ് ചെയ്താണ് പോയത്. അതിനുശേഷം തിരിച്ചു വന്നിവിടെ ഹോസ്റ്റലിൽ ചെക്ക് ഇൻ ചെയ്തു, ഒന്ന് കുളിച്ചു, ഫ്രഷായി. ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി മെട്രോ സ്റ്റേഷനിലേക്ക് നടക്കുവാണ്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷേ സമയം കളയാനില്ലാത്തത് കൊണ്ട് ജസ്റ്റ് നമുക്ക് ഡൽഹിയിലൊക്കെ കാണുന്നത് പോലെ ഇവിടെ ഷെയറിംഗ് ബേസിസിലുള്ള ഇലക്ട്രിക് റിക്ഷകളുണ്ട്. അവരുടെ റേറ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. 10 രൂപ 20 രൂപ വല്ലതും ആണെങ്കിൽ അതിൽ കയറി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങാം. എന്നിട്ട് ഏത് സ്റ്റേഷനിൽ നിന്ന് എവിടെയാണ് പോയി ഇറങ്ങേണ്ടതെന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറയാം. ആ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു 4 സ്ഥലങ്ങൾ പ്രധാനപ്പെട്ടത് മെട്രോ ഉപയോഗിച്ച് കവർ ചെയ്യാൻ പറ്റും. ക്യാ ഭയ്യ മെട്രോ സ്റ്റേഷൻ കിത്തന? ठीक है, മെട്രോ സ്റ്റേഷൻ വരെ ഈ ഭയ്യ എന്നെ 10 രൂപയ്ക്ക് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു.
രാവിലെ നമ്മൾ ഹവാമഹൽ കാണാൻ പോയ മെട്രോ സ്റ്റേഷന്റെ പേര് പറഞ്ഞിരുന്നല്ലോ, ബഡി ചോപ്പർ. അതിന് തൊട്ട് മുൻപുള്ള മെട്രോ സ്റ്റേഷനാണ് ചോട്ടി ചോപ്പർ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ സിറ്റി പാലസും ജന്തർ മന്ദറും കാണാൻ സാധിക്കും. ആ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം പുറത്തു വന്ന് കുറച്ച് നടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ധാരാളം കടകളുണ്ട്. പുതിയൊരു സ്ഥലത്തെത്തുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ പുതിയതാണല്ലോ. അതുകൊണ്ട് തന്നെ പതുക്കെ ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നടന്നാൽ ഒരു 1.5 കിലോമീറ്റർ നടക്കുമ്പോഴേക്കും നമുക്ക് സിറ്റി പാലസ് ജന്തർ മന്ദർ ഭാഗത്തേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ ജന്തർ മന്ദറാണ്. 52 രൂപയാണ് ഇവിടെ എൻട്രി ടിക്കറ്റ് വരുന്നത്.
ഇതിവിടെ എഴുതി വെച്ചിരിക്കുന്നത് സെലസ്റ്റിയൽ ഒബ്ജക്ട്സിൻ്റെ ടൈമും പൊസിഷനും മനസ്സിലാക്കാൻ വേണ്ടി, അളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന യന്ത്രമാണെന്നാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് പണികഴിപ്പിച്ചതാണ്. ആ സമയത്ത് ജയ്പൂർ രാജാവിന് ആസ്ട്രോണമിയിൽ ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവൈലബിൾ ആയിരുന്ന ബുക്കുകളെല്ലാം ഉപയോഗിച്ച് പുള്ളി ഇതിനെപ്പറ്റി ഒരുപാട് പഠിക്കുകയും പുള്ളിയുടെ ആ പഠനമെല്ലാം പ്രാവർത്തികമാക്കുവാൻ വേണ്ടിയിട്ട് ഒബ്സർവേറ്ററികൾ പല ഭാഗത്ത് പണിയുകയും ചെയ്തു രാജ്യത്തിൻ്റെ. ഉജ്ജയിനിൽ, മധുരയിൽ, അതുപോലെ തന്നെ ജയ്പൂര്, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ പണി കഴിപ്പിച്ചു. അതിലൊന്നാണ് ജന്തർ മന്ദർ. ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേര് ക്രാന്തി വൃത്ത. ആകാശത്തുള്ളൊരു വസ്തുവിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോങ്കിറ്റ്യൂഡും ഒക്കെ അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഇൻസ്ട്രുമെൻ്റാണ്. ഇതുപോലൂടെ ധാരാളമുണ്ട്. ഇത് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ ഞാനത് വായിച്ചു നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വരുമ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും താഴ്ഭാഗത്ത് പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട് അതെന്തിനുള്ള വസ്തുവാണെന്നുള്ളത്, എന്തിനാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതൊക്കെ. അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ അവർക്കിത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഈ എഴുതി വെച്ചതിൽ കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഗൈഡുകളുണ്ട്. ഈ ഫോറിനേഴ്സൊക്കെ വരുന്നവരെല്ലാം കണ്ടില്ലേ, അവരുടെ കൂടെ എല്ലാം ഗൈഡ്സ് നിന്ന് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുട്ടികളുമായിട്ടൊക്കെ വരുവാണെങ്കിൽ ആ ഗൈഡിൻ്റെ ഹെൽപ്പ് കൂടി എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആ എഴുതി വെച്ചതിൽ കൂടുതൽ അവരെ കൊണ്ട് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അപ്പോൾ അത് തന്നെ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഗൈഡ് ആയതുകൊണ്ട് റേറ്റിൽ തട്ടിപ്പൊന്നും വരില്ല. ഇവിടെ റേറ്റും അവർ എഴുതി വെച്ചിട്ടുണ്ട്.
ജന്തർ മന്ദറിനെ പറ്റിയൊക്കെ നമ്മൾ പണ്ട് ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചപ്പോഴൊക്കെ ചില ഫോട്ടോകൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. ആ ഫോട്ടോയിൽ കാണുന്ന സൺഡൈലാണിത്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴും അതല്ലെങ്കിൽ ജന്തർ മന്ദർ എന്ന് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം വരുന്നത് ഈ സൺഡൈലിൻ്റെ ഒരു ഇമേജ് ആയിരിക്കും.
ജന്തർ മന്ദറിൽ പണി കഴിപ്പിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൺഡൈലാണിത്. ഈ കാണുന്ന ഈ ഒരു വോളെന്ന് പറയുന്നത് ജയ്പൂരിൻ്റെ ലാറ്റിറ്റ്യൂഡ് ബേസ് ചെയ്തിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ നിഴൽ രണ്ട് വശങ്ങളിലേക്കും പതിക്കുന്നതനുസരിച്ചിട്ടാണ് സമയം നിർണ്ണയിച്ചുകൊണ്ടിരുന്നത്. അത് ജയ്പൂരിൻ്റെ ലോക്കൽ ടൈമാണ് നിർണ്ണയിക്കുന്നത്. 2 സെക്കൻഡ് ആക്യുറസിയിലാണ് ആ സമയം കിട്ടിക്കൊണ്ടിരുന്നത്. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലുത്. ഇതുപോലെ ഒരുപാട് ധാരാളം സൺഡൈലുകൾ ഇവിടെ കാണാം. പിന്നെ ഞാനിവിടെ നോട്ടീസ് ചെയ്തൊരു കാര്യം, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, അതായത് ജന്തർ മന്ദറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ജയ്പൂരിൻ്റെ പ്രധാനപ്പെട്ട കുറേ കാഴ്ചകൾ നമുക്ക് ഒറ്റ ഫ്രെയിമിൽ കാണാൻ പറ്റും. ആ മലമുകളിലായിട്ട് കുറേ ഫോർട്ടുകളുണ്ട്. ആ ഫോർട്ടുകൾക്ക് താഴെയായിട്ട് കാണുന്ന ഈ വലിയ പാലസാണ് സിറ്റി പാലസ്. ഇത് ജന്തർ മന്ദർ നമ്മൾ നിൽക്കുന്നത്. അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്തായിട്ട് ഹവാമഹലും കാണാൻ സാധിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കാണാം. സൂം ചെയ്ത് കാണിച്ചാൽ അത്ര ഒരു വ്യക്തത ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്നിനി സിറ്റി പാലസിലേക്ക് പോവാം.
ജന്തർ മന്ദറിന് വളരെ അടുത്തായി തന്നെയാണ് സിറ്റി പാലസ്. ഹവാമഹളും ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഹവാമഹളിനകത്ത് കയറണമെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം കൂടി തീരുമാനിച്ച് പ്ലാൻ ചെയ്യാം. ഞാൻ എന്തായാലും ഹവാമഹളിനകത്ത് പോകുന്നില്ല. ആദ്യത്തെ ദിവസത്തെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനാണ് സിറ്റി പാലസ്.
സിറ്റി പാലസിൻ്റെ കോമ്പൗണ്ടാണിത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പലതരം ഗ്യാലറികൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്ത് കാണുന്ന ഒരു ഗ്യാലറി, ഇതൊരു ഗ്യാലറി, അങ്ങനെ പല ഗ്യാലറികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇത് ടെക്സ്റ്റൈൽ ഗ്യാലറിയാണ്. ജയ്പൂർ രാജവംശത്തിലെ രാജാക്കന്മാരും റാണിമാരും ഒക്കെ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളുടെ ശേഖരം, അവരുപയോഗിച്ചിരുന്ന പല പല സാധനങ്ങളൊക്കെയാണ് ഇതിനുള്ളിൽ കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ ഭയങ്കര ബഹളമാണ്. ഇതിനകത്ത് വീഡിയോഗ്രഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. പിന്നെ ഇതിൻ്റെ എൻട്രി ഫീ എനിക്ക് കുറച്ച് അധികമായിട്ട് തോന്നി. കാരണം 300 രൂപയാണ് ഈ ഇതിനകത്ത് കയറി ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് ചാർജ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ജയ്ഗഡ് ഫോർട്ട് എന്ന് പറയുന്നൊരു ഫോർട്ടിനും കൂടെ ഉള്ള എൻട്രി പാസ് എടുത്തു കഴിഞ്ഞാൽ 400 രൂപയ്ക്ക് കിട്ടും. ടെക്സ്റ്റൈൽ ഗാലറിക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് വേറൊരു ഗാലറി ഉണ്ട്. മഹാരാജ സവായ് ഭവാനി സിംഗ് ഗാലറി എന്ന് പറയുന്നൊരു ഗാലറിയാണത്. അതിനകത്ത് എന്താണെന്നറിയില്ല, കയറി നോക്കാം. വീഡിയോഗ്രഫി ഫോട്ടോഗ്രാഫി അലോ ചെയ്യുമോന്നും അറിയില്ല. ഒരു കാര്യം, ഇവിടെ വന്ന് ഈ സിറ്റി പാലസിനും അതുപോലെ തന്നെ ജയ്ഗഡ് ഫോർട്ട് എന്ന് പറയുന്നൊരു ഫോർട്ടുണ്ട്, ആ ഫോർട്ടിനും കൂടെ ചേർത്ത് ഒരുമിച്ച് ഒറ്റ ടിക്കറ്റ് നമ്മൾ എടുക്കുവാണെങ്കിൽ 400 രൂപയ്ക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പോയിട്ട് ജയ്ഗഡ് ഫോർട്ട് എടുക്കുമ്പോൾ ജയ്ഗഡ് ഫോർട്ടിന് മാത്രം 150 രൂപ കൊടുക്കണം. അപ്പോൾ ടോട്ടലിൽ നിന്ന് 50 രൂപ നമുക്ക് കുറഞ്ഞ് കിട്ടും. അങ്ങനെ ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ ആ ടിക്കറ്റിന് 2 ദിവസത്തെ വാലിഡിറ്റി ഉണ്ട്. ആ ഒരു ഹോളിൽ നമ്മൾ ഇറങ്ങി. അതിനകത്ത് പ്രധാനമായിട്ട് ഈ കരകൗശല വസ്തുക്കളൊക്കെയുള്ള ഒരു വിൽപ്പന കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഒരു എക്സിബിഷൻ ഹാളെന്ന് പറയാം. അതിങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. അങ്ങനെയാണ് അതിനകത്ത് കാണാൻ കഴിഞ്ഞത്. അവിടെ ഞാൻ കുറേ ടൈം സ്പെൻഡ് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. കാരണം ഞാനൊന്നും വാങ്ങാൻ സാധ്യതയില്ല.
ഇവിടെ ഇങ്ങനെ പ്രധാനമായിട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണാനുള്ളത് ഈ പാലസിൻ്റെ ഭംഗി, ആർക്കിടെക്ചർ, നല്ല നല്ല ഫ്രെയിമുകൾ, അതൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ കാണാനുള്ളത്. അത് കാണാൻ താല്പര്യമുള്ളവരെ ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ ഈ ഒരു സിറ്റി പാലസിൽ.
ജയ്പൂരിലെ മഹാരാജാവിൻ്റെ വസതിയാണ് സിറ്റി പാലസ്. രാജ്പൂത്, മുഗൾ, യൂറോപ്യൻ ആർക്കിടെക്ചറിൻ്റെ ഇൻഫ്ലുവൻസ് നിങ്ങൾക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. പ്രധാനമായി ഈ കൊട്ടാരത്തിൻ്റെ ഭംഗിയൊക്കെയാണ് ഇവിടെ ആസ്വദിക്കാനുള്ളത്.
ഈ സിറ്റി പാലസിനകത്തെ മെയിൻ ഏരിയ ഇതാണ്. ഈ ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
സിറ്റി പാലസിൻ്റെ ഒരു ഭാഗത്തായി നിലവിൽ ഇപ്പോഴും രാജകുടുംബം താമസിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രാജകുടുംബത്തിൻ്റെ നിയന്ത്രണത്തിലാണ് സിറ്റി പാലസും ജയ്ഗഡ് ഫോർട്ടും ഇപ്പോഴുമുള്ളത്. സിറ്റി പാലസിലും ഗൈഡിൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഇതിൻ്റെ മുൻവശത്തായി ധാരാളം ഗൈഡുകളുണ്ട്. ഗവൺമെൻറ് അപ്രൂവ്ഡ് റേറ്റ് എല്ലായിടത്തും 400 രൂപയാണെന്നാണ് തോന്നുന്നത്. ഇതുവരെ പോയ സ്ഥലങ്ങളിലെല്ലാം 400 രൂപയാണ് എഴുതി വച്ചിരിക്കുന്നത്. സിറ്റി പാലസിൻ്റെ മുൻപിൽ നിന്ന് ഒരു ഇ റിക്ഷ കിട്ടി. അന്നത്തെ ദിവസത്തെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ആദ്യം പറഞ്ഞ റേറ്റിൽ നിന്ന് കുറച്ച് ബാർഗെയിൻ ചെയ്ത് കുറച്ചിട്ടൊക്കെയുണ്ട്. കുറേ സ്ഥലങ്ങളൊക്കെ പോകാൻ പ്ലാൻ ചെയ്താണ് കയറിയത്. പക്ഷേ അത്രയും സ്ഥലമൊന്നും പോയില്ല, കാരണം ചില സ്ഥലങ്ങളൊക്കെ അടച്ചു പോയിരുന്നു.
സിറ്റി പാലസിൽ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് റോയൽ ഗേറ്റ് ഓർ എന്നറിയപ്പെടുന്നൊരു സ്ഥലത്തേക്കാണ് എത്തിയത്. അവിടെ നിന്ന് ഒരു 15 മിനിറ്റ് ഇലക്ട്രിക് റിക്ഷയിൽ കയറിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇലക്ട്രിക് റിക്ഷയിലെ ആളുകൾ എന്നോട് വന്ന് സംസാരിച്ചിട്ട് അവർ ഒരു 5 സ്ഥലങ്ങൾ എന്നെ കാണിച്ച ശേഷം ആൽബർട്ട് മ്യൂസിയത്തിൽ ഡ്രോപ്പ് ചെയ്യാം. ആൽബർട്ട് മ്യൂസിയം എന്ന് പറയുന്നത് രാത്രി കാണുന്നതാണ് നല്ലത്. സോ ആ സമയത്തേക്ക് അവിടെ ഡ്രോപ്പ് ചെയ്യാം, അതിനു മുമ്പ് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് 350 രൂപ പറഞ്ഞു.
അത് പിന്നെ ഞാൻ ബാർഗെയിൻ ചെയ്ത് സംസാരിച്ച് ഒരു എമൗണ്ട് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് 250 രൂപയ്ക്ക് ഉറപ്പിച്ചു. എങ്ങനെ നോക്കുവാണെങ്കിലും നമ്മുടെ നാട്ടിൽ ട്രാവൽ ചെയ്യുന്നതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് ആ എമൗണ്ടൊക്കെ കുറവാണ്. അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ അവർ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അവരുടേതായ രീതിയിൽ അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതൊക്കെ മനസ്സിലാക്കിയ ശേഷം ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാവും. ഇപ്പം ഞാൻ ഇരിക്കുന്ന ഈ റോയൽ ഗേറ്റോർ എന്ന് പറയുന്ന സ്ഥലം ഒരു ഫ്യൂണറൽ കോംപ്ലക്സ് ആയിരുന്നു. അതായത് ഈ രാജാക്കന്മാർ മരിക്കുമ്പോൾ അല്ലെങ്കിൽ അതുപോലെയുള്ള രാജകുടുംബാംഗങ്ങളൊക്കെ മരിക്കുമ്പോൾ അവരുടെ ഫ്യൂണറൽ നടത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് ഈ റോയൽ ഗേറ്റോർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. സിറ്റി പാലസിനെ വെച്ച് നോക്കുമ്പോൾ തിരക്ക് വളരെ കുറവാണ്. സിറ്റി പാലസ് നല്ല ക്രൗഡഡ് ആയിരുന്നു. ഇതിപ്പോൾ ഒട്ടും തന്നെ തിരക്കില്ല. പുറകിൽ കാണുന്നത് ആരവല്ലി മലനിരകളാണ്. അതിൻ്റെ ഒരു താഴ്ഭാഗത്തായിട്ടാണ് ഈ ഒരു റോയൽ ഗേറ്റോർ എന്ന് പറയുന്ന സ്ഥലം ഇരിക്കുന്നത്.
ഈ ഒരു റോയൽ ഗേറ്റോറിന് 30 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. നമ്മൾ സിറ്റി പാലസിൻ്റെ എൻട്രി ടിക്കറ്റ് 400 രൂപയുടേതാണല്ലോ എടുത്തത്. അപ്പോൾ ആ 400 രൂപയുടെ ടിക്കറ്റിൽ ഈ ഒരു എൻട്രി ടിക്കറ്റ് കൂടി ഉൾപ്പെടുന്നുണ്ട്. നിങ്ങൾ സൈറ്റ് സീയിങ്ങിന് പോകുമ്പോൾ ആദ്യം എത്തുന്ന സ്ഥലത്ത് നിന്ന് കോമ്പോസിറ്റ് ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക, അതായത് ഗ്രൂപ്പായിട്ടുള്ള ടിക്കറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ടിൻ്റെ ഡിഫറൻസ് ഡിസ്കൗണ്ടായിട്ട് കിട്ടും. അതല്ല സെപ്പറേറ്റ് ആയിട്ടായിട്ട് എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു 20 രൂപയോ 50 രൂപയോ ഒക്കെ കൂടുതലാകും. അത് കുറയ്ക്കുവാൻ വേണ്ടി ഒരുമിച്ച് ടിക്കറ്റ് എടുക്കാം. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ജൽ മഹളാണ്. മാൻസാഗർ ലേക്കിൽ സ്ഥിതി ചെയ്യുന്ന ജൽമഹൽ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണെങ്കിലും ഈ ഭാഗത്ത് വെള്ളത്തിലുൾപ്പെടെ ധാരാളം മാലിന്യങ്ങൾ കാണാൻ സാധിക്കും. അതുമാത്രമൊരു സങ്കടമായി തോന്നി. ഈ ഭാഗം രാത്രിയിൽ കാണാനാണ് ഭംഗി. പക്ഷേ രാത്രി ഞാൻ ഹവാമഹലിൻ്റെ ഭാഗത്ത് ചെലവഴിക്കാനാണ് തീരുമാനിച്ചത്. നമ്മൾ ഇന്നേ ദിവസം തുടങ്ങിയ സ്ഥലമാണ് ഹവാമഹൽ. വൈകുന്നേരമായപ്പോഴേക്കും അവിടുത്തെ തിരക്ക് നോക്കൂ, എന്ത് ഭംഗിയാണെന്ന് നോക്കൂ. ഈ ഹവാമഹലിൻ്റെ താഴെയായി ധാരാളം കടകളുണ്ട്. ഒരു വലിയ മാർക്കറ്റ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ മാർക്കറ്റിലൂടെയൊക്കെ നടക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു സമയം തിരഞ്ഞെടുത്തത്. ഈ ഹവാമഹലിൽ 953 ചെറിയ ജനലുകളുണ്ട്, കിളിവാതിലുകൾ പോലെയുള്ള ചെറിയ ജനലുകൾ. ഈ രാജകുടുംബത്തിലെ സ്ത്രീകൾക്ക് ഈ സ്ട്രീറ്റിൽ നടക്കുന്ന ആഘോഷങ്ങളും സ്ട്രീറ്റിലെ കാര്യങ്ങളുമൊക്കെ കാണുവാൻ വേണ്ടിയാണ് ഈ ജനലുകൾ നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഈ ജനലിൽ കൂടി അവർ പുറത്തേക്ക് നോക്കുമ്പോൾ അവർക്ക് കാഴ്ചകളൊക്കെ കാണാമെങ്കിലും അവരെ ആളുകൾക്ക് കാണില്ല. ധാരാളം കാറ്റ് കൊട്ടാരത്തിനുള്ളിലേക്ക് കടക്കുവാനും കൊട്ടാരത്തിനുൾഭാഗം കൂളായി നിൽക്കുവാനും ഈ ജനലുകൾ കൊണ്ട് പ്രയോജനമുണ്ടായിരുന്നു. ഹവാമഹലിൻ്റെ തൊട്ട് താഴെയായുള്ള മാർക്കറ്റാണ്. ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നത് കൊണ്ട് തന്നെ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു മാർക്കറ്റ് തന്നെയാണ്. ഞാനിവിടെ നിന്ന് 2 ഫ്രിഡ്ജ് മാഗ്നറ്റ് മേടിച്ചു. ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റിന് 30 രൂപയാണായത്. അതോടൊപ്പം രാജസ്ഥാനി സ്റ്റൈലിലുള്ള ഒരു തലപ്പാവ്. അത് വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ടൈപ്പ് തലപ്പാവാണ്. ട്രഡീഷണൽ ക്ലോത്തൊക്കെ ഉപയോഗിച്ച് ഇവർ സാധാരണ ഉപയോഗിക്കുന്ന രീതിയിൽ, എന്നാൽ ഒറിജിനൽ അല്ലാത്ത ഒരു തലപ്പാവ്. അത് ഞാൻ മേടിച്ചു. 70 രൂപയാണായത്. അടുത്ത വീഡിയോയിൽ ഞാനത് വെക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. രാജസ്ഥാനി ട്രഡീഷണലായിട്ടുള്ള ധാരാളം വസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ ചെരുപ്പും അവരുടെ ജ്വല്ലറിയും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവരുടെ ആർട്ടിസ്റ്റിക്കായിട്ടുള്ള ഒരുപാട് സാധനങ്ങളിവിടെ വാങ്ങിക്കാൻ കിട്ടും. രാജസ്ഥാനി ഭക്ഷണം കഴിക്കാൻ നല്ല കട ഏതാണെന്ന് ചോദിച്ചപ്പോൾ കുറേ പേര് ശ്രീ ബാലാജി പവിത്ര ഭോജനാലയം എന്ന് പറയുന്ന ഈ കടയാണ് പറഞ്ഞു തന്നത്. ഞാൻ അവിടെ പോയി. വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. അവിടെ നിന്ന് എന്താണ് കഴിക്കേണ്ടതെന്ന് അവരോട് തന്നെ ചോദിച്ചു. രാജസ്ഥാനി താലിയാണ് പറഞ്ഞത്. ഇതിലെ ചില കറികളൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, ചിലതൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞ രീതിയിൽ ഞാൻ കഴിക്കാൻ ട്രൈ ചെയ്യുകയാണ്. ഏതൊക്കെ വിഭവങ്ങൾ എന്തിൻ്റെ കൂടെയൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയില്ല. അവർ പറഞ്ഞ് തന്നിട്ടും എനിക്ക് അങ്ങോട്ട് അത്ര മനസ്സിലായില്ല. അവർ ഈ സ്പീഡിൽ ഓരോ കറിയുടെയും പേരൊക്കെയാണ് പറയുക. റോട്ടി ഈ കറിയുടെ കൂടെ കഴിക്കൂ, റോട്ടി ആ കറിയുടെ കൂടെ കഴിക്കൂ എന്നൊക്കെയാണ് പറയുക. ഇതിൽ ഏത് കറിയാണ് അവർ പറയുന്നതെന്ന് എനിക്കത്ര മനസ്സിലാവില്ലല്ലോ. 2-3 തവണയൊക്കെ ചോദിച്ചു. അവസാനം എന്തായാലും ഈ റെസ്റ്റോറൻറ്റിൽ സെർവ് ചെയ്യുന്ന അദ്ദേഹം വന്നെനിക്ക് അത് കാണിച്ചു തന്നു. പിന്നെയാണ് ഞാനത് ആ ഒരു പറഞ്ഞ രീതിയിൽ കഴിക്കാൻ പഠിച്ചത്.
इसको खाना दाल के साथ।
इसका नाम क्या था?
बाटी दाल बाटी चूरमा।
चुड़मा।
हाँ, चूरमा मीठा होता है वो।
वो इसके साथ खाना है।
वो अलग खाना, वो मीठा अलग होता है, ये रोटी हो गया।
हाँ, ये क्या है?
इसको खाओ मिक्स करके, चटनी है।
ओ, ये सब एक साथ खाना है।
नहीं, ये खाओ रोटी सब, जैसे राइस दाल खाते हो वैसे हम रोटी खाते हैं ऐसे।
हाँ।
उसको ऐसे खाओ, रोटी सब्जी के साथ खाओ।
ഞാനിതെല്ലാം കൂടെ കണ്ടിട്ട് ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്നപ്പോൾ പുള്ളി വന്ന് പറഞ്ഞു തന്നതാ. ഇത് കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ റൊട്ടി ഈ കറിയുടെ കൂടെ കൊള്ളാം. റൊട്ടി ഈ കറിയുടെ കൂടെ, ഇതിൻ്റെ കൂടെ കൊള്ളാം. മറ്റേത് രണ്ടും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് തിരികെ ഹോസ്റ്റലിൽ വന്ന് ബെഡിൽ കിടക്കുവാണ്. നല്ല ടയേർഡാണ്. കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ പറ്റി. വിചാരിച്ചതിൽ ഒരു സ്ഥലത്ത് മാത്രം പോകാൻ പറ്റിയില്ല. അത് നാളെ പോകണം. ആൽബർട്ട് മ്യൂസിയം ആണ്. അവിടെ ഒന്ന് ക്ലോസ്ഡ് ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് പോകാൻ പറ്റാഞ്ഞത്. ജയ്പൂരിനെ പറ്റി കുറേ പ്രതീക്ഷയോടെയാണ് വന്നത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടപ്പം വളരെ ഭംഗിയുള്ള സ്ഥലമെന്ന് കരുതിയാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഫോട്ടോസിലും വീഡിയോസിലും കാണുന്ന സ്ഥലങ്ങളൊക്കെ ഭംഗിയുള്ളത് തന്നെയാണ്. എക്സാമ്പിൾ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ഹവാ മഹൽ നമ്മൾ ഫോട്ടോയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്, വീഡിയോയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അത് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള മോണ്യുമെൻ്റ് തന്നെയാണ്.
എന്നാൽ ഇവിടെ പല സ്ഥലങ്ങളും, അതായത് പബ്ലിക് പ്ലേസുകൾ ഭയങ്കരമായിട്ട് പൊല്യൂട്ടഡാണ്. മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുവാണ്. എങ്ങോട്ട് നോക്കിയാലും വേസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു കാര്യം മാത്രം ജയ്പൂരിൽ കുറച്ച് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാക്കി. ബാക്കിയൊക്കെ ഓക്കെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പം എന്തായാലും സ്ഥലങ്ങൾ കണ്ടല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് സ്ഥലങ്ങളൊക്കെ പോയി കാണുന്നുണ്ട്. പോകുന്ന സ്ഥലങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. കൺസ്ട്രക്ഷൻ, ചരിത്രം, കളേഴ്സ്, ആർക്കിടെക്ചർ എല്ലാം നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ പബ്ലിക് പ്ലേസിൽ ഭയങ്കരമായ വേസ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടം പോലെ മാലിന്യം ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുവാണ് എല്ലായിടത്തും. ഇത്രയും അധികം ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്ഥലത്ത് അത് മാത്രം ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണ്.
ഞാൻ ഡൽഹിയിൽ നിന്നാണ് ജയ്പൂരിലേക്ക് യാത്ര ആരംഭിച്ചത്. ഡൽഹിയിൽ നിന്ന് ധാരാളം ബസ്സുകൾ ജയ്പൂരിലേക്ക് അവൈലബിൾ ആണ്. ഓൺലൈൻ ബസ് ബുക്കിംഗ് ആപ്പുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബസ് കിട്ടും. രാജസ്ഥാൻ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സിലാണ് ഞാൻ ട്രാവൽ ചെയ്തത് ഡൽഹിയിൽ നിന്ന് ജയ്പൂരിലേക്ക്. ഇത് AC ബസ്സാണ്. സെമി സ്ലീപ്പർ സീറ്റാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഏകദേശം 5 മണിക്കൂറോളം എടുത്തു ഡൽഹിയിൽ നിന്ന് ജയ്പൂരിലേക്ക് എത്താൻ.